കലാഭവൻ മണിയുടെ കൂടെ അഭിനയിക്കാൻ diya unni തയ്യാറായിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റുള്ള നടിമാർ തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു സിമ്പതി എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തോ എന്നൊരു ഡൗട്ടുണ്ട്. kalabhavan mani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സിമ്പതിയൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ സിമ്പതി വാങ്ങിക്കും. അദ്ദേഹം പഴയ കാലങ്ങൾ പറഞ്ഞിട്ടും പഴയ 8ാം ക്ലാസ്സിലെ കഥകൾ പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഉണ്ണാനില്ലാത്തതും ഉടുക്കാനില്ലാത്തതും ഒക്കെ കഥകൾ പറഞ്ഞിട്ട് അദ്ദേഹം നല്ല രീതിയിൽ diya unni നല്ലതാണെന്നൊന്നും പറയുന്നില്ല. diya unni നല്ല രീതിയിൽ അഹങ്കാരം കളിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദിവ്യ ഉണ്ണിയെയും കലാഭവൻ മണിയെയും കൊണ്ട് ഒന്നും കൂടി ഞാൻ വന്നിരിക്കുകയാണ്. അതായത് ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവ്യ ഉണ്ണീൻ്റെ ഒരു പുതിയ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ദിവ്യ ഉണ്ണി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മണിച്ചേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിക്കൂലെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, അത് എങ്ങനെയാണ് ഉണ്ടായത് എന്ന് എനിക്കറിയില്ല എന്നാണ് ദിവ്യ ഉണ്ണി പറയുന്നത്. അതായത് കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന സിനിമയിലാണ് ദിവ്യ ഉണ്ണി ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിൻ്റെ അകത്ത് dileep ആണ് നായകൻ. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ സിനിമയിലേക്കുള്ള ചാൻസ് കിട്ടിയത്. അപ്പോൾ ഒരു സിനിമാ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളുത്ത് സുന്ദരന്മാരായ dileep ഇനെ പോലെയും ജയറാമിനെ പോലെയുള്ള നായകന്മാരുടെ പിന്നെ എന്താ കാമുകിമാരായിട്ടുള്ള വേഷം, ഇത് തന്നെയായിരുന്നു ദിവ്യ ഉണ്ണീൻ്റെയും ഒരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് വിനയം പറയുന്നത്, പിന്നെ ഒരു പാട്ട് സീനും കൂടിയുണ്ട്, അത് മുറച്ചെറുക്കനായ കലാഭവൻ മണീൻ്റെ കൂടെയാണെന്ന് പറഞ്ഞപ്പോഴേ ഇനി അറിയാതെയെങ്കിലും എന്തെങ്കിലും തൻ്റെ വായിൽ നിന്നും വീണ് പോയിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല എന്നുള്ള തരത്തിലാണ് ദിവ്യ ഉണ്ണി പറയുന്നത്. അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറയുന്ന സിനിമയിലും അതുപോലെ ഒരുപാട് പേര് ഇപ്പോഴും പിന്നെ ദിവ്യ ഉണ്ണിയെ ഒരു നെഗറ്റീവിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഈ ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ദിവ്യ ഉണ്ണിക്കത് ഓർമ്മയില്ല, ഇല്ലെങ്കിൽ മറന്നുപോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ തീയില്ലാണ്ട് പുകയുണ്ടാവുമോ എന്ന് പറയുന്നത് പോലെ എവിടെയോ എന്തോ നടന്നിട്ടുണ്ട്, അല്ലാതെ വെറുതെ ഒരാളങ്ങനെ പറയില്ലല്ലോ. ഇപ്പൊ കലാഭവൻ മണി തന്നെ എന്ന് പറഞ്ഞാൽ ഈ നായകനായിട്ട് അഭിനയിച്ചപ്പോൾ സ്ഥിരമായിട്ട് നായികയായത് നന്ദിനി തന്നെയാണ്. നന്ദിനിയെ പോലെ ഇന്ദ്രജിയെ പോലെയുള്ള കുറച്ച് ആൾക്കാരാണ് കലാഭവൻ മണിയുടെ കൂടെ അഭിനയിക്കാൻ വന്നത്. അപ്പോൾ ആദ്യകാലത്തൊന്നും കലാഭവൻ മണീൻ്റെ കൂടെ അഭിനയിക്കാൻ തയ്യാറല്ല എന്നാണ് നടിമാരൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ദിവ്യ ഉണ്ണിയാണ് എന്നുള്ള ഒരു ഇത് ഒരു സമൂഹത്തിലൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആ പാട്ട് സീനൊക്കെ മാറ്റിവെച്ചു എന്ന് ദിവ്യ ഉണ്ണി പറയുന്നുണ്ട് ഈ വിനയൻ്റെ ഈ കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന സിനിമയിൽ. അതൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതായത് ഈ ദിവ്യ ഉണ്ണിയെ പോലെയുള്ള പുതുമുഖം പറയുന്നത് കേൾക്കുന്ന ഒരാളൊന്നുമല്ല വിനയൻ. വിനയൻ്റെ സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനയൻ തന്നെയാണ് രാജാവ്. ഇനി അവിടെ മമ്മൂക്കി അഭിനയിക്കുന്നുണ്ടെങ്കിലും വിനയൻ്റെ തീരുമാനത്തിനാണ് അവിടെ മുഖ്യം, അല്ലാതെ വേറെ ആർക്കുമല്ല. അതുകൊണ്ടാണല്ലോ വിനയനെ എല്ലാവരും ചേർന്ന് വിലക്കിയത്. ആലോചിച്ച് നോക്കണം, എല്ലാവരും ചേർന്ന് വിലക്കിയിരുന്നു. ഇനി ഇങ്ങനെയൊരു സംഭവം ഇനി അറിയാതെ ദിവ്യ ഉണ്ണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഒരു പ്രായത്തിൻ്റെ പക്വത കൊണ്ട് ആ പറഞ്ഞു പോയതായിരിക്കാം, 16 വയസ്സുള്ളൊരു പെൺകുട്ടിയല്ലേ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുതലാക്കിയതാണോ ഇനി ഇവന്മാരെല്ലാം കൂടി എന്നുള്ള ഒരു സംശയവും കൂടി വരുന്നുണ്ട്. സംശയം മാത്രമാണ്. അതായത് കലാഭവൻ മണിയുടെ കൂടെ അഭിനയിക്കാൻ ദിവ്യ ഉണ്ണി തയ്യാറായിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റുള്ള നടിമാർ തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു സിമ്പതി എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തോ എന്നൊരു ഡൗട്ടുണ്ട്. കലാഭവൻ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സിമ്പതിയൊക്കെ അർഹിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹം നല്ല രീതിയിൽ സിമ്പതി വാങ്ങിക്കും. അദ്ദേഹം പഴയ കാലങ്ങൾ പറഞ്ഞിട്ടും പഴയ 8ാം ക്ലാസ്സിലെ കഥകൾ പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഉണ്ണാനില്ലാത്തതും ഉടുക്കാനില്ലാത്തതും ഒക്കെ കഥകൾ പറഞ്ഞിട്ട് അദ്ദേഹം നല്ല രീതിയിൽ സിമ്പതി വാങ്ങിക്കുന്നൊരു മനുഷ്യൻ തന്നെയാണ്. ഈ സിമ്പതിയിലൂടെ തന്നെയാണ് കൂടുതലും കലാഭവൻ മണി ഈ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിയത്. അതില്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ പിൽക്കാലത്ത് ഈ മണിയുടെ ഈ സിമ്പതിയെ പറ്റി ഒരുപാട് സംശയങ്ങളും വന്നിട്ടുണ്ട്. അതായത് ഈ കലാഭവൻ മണി പറഞ്ഞത് പല പാട്ടുകളും ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ പഠിപ്പിച്ചതാണെന്നാണ്. പക്ഷേ പിന്നീട് പിന്നെ ഈ പാട്ട് ഒറിജിനലായിട്ട് എഴുതിയ വ്യക്തി ഇപ്പം അദ്ദേഹം വന്ന് പറയുന്നുണ്ട് ഇതൊക്കെ എൻ്റെ പാട്ടാണ്, ഞാനാണ് മണിക്കിത് പാടാൻ വേണ്ടി കൊടുത്തത് എന്നുള്ള തരത്തിൽ ഒരു പിന്നെ പാട്ടുകാരൻ വന്ന് പറഞ്ഞിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തിന് മറ്റേ ബോച്ചെ ഒരു വീടൊക്കെ സമ്മാനിച്ചിരുന്നു. കാരണം കലാഭവൻ മണി ഇതുവരെ അദ്ദേഹത്തിനൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ബോച്ചെ അതൊക്കെ അറിഞ്ഞിട്ടൊരു വീടൊക്കെ കൊടുത്തു എന്നുള്ള തരത്തിൽ ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഈ എല്ലാവർക്കും സംശയമാണ്, കലാഭവൻ മണി ഇതൊരു ഇങ്ങനെ എന്താ പറയേണ്ടത്, വനം വകുപ്പുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു ആതിരപ്പള്ളിയിൽ. അപ്പോൾ അന്നും ഇതേപോലെ മണി ആയതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്, മറ്റുള്ളവരാണെങ്കിൽ അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മണിക്ക് ഒരു ജന്മന ഒരു കോംപ്ലക്സ് ഉണ്ട്. അതായത് താൻ കറുത്തവനാണ്, തനിക്ക് ഭംഗിയില്ല എന്നുള്ള ഒരു കോംപ്ലക്സ് മണിക്ക് നല്ല രീതിയിലുണ്ട്. ആ ഒരു കോംപ്ലക്സ് പലപ്പോഴും മണിയത് വാക്കുകളിലൂടെ പ്രകടമാക്കാറുമുണ്ട്, അതുറപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ട് ഈ ദിവ്യ ഉണ്ണിയെ ഒരു വലിയൊരു കുടുക്കിൽ കൊണ്ട് ചാടിച്ചതാണോ എല്ലാവരും കൂടി എന്നുള്ള ഒരു സംശയവും കൂടിയുണ്ട്. ദിവ്യ ഉണ്ണി നല്ലതാണെന്നൊന്നും പറയുന്നില്ല. ദിവ്യ ഉണ്ണി നല്ല രീതിയിൽ അഹങ്കാരം കളിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഒരുപാട് ഗോസിപ്പുകൾ ആ ഒരു കാലഘട്ടത്തിൽ ദിവ്യ ഉണ്ണീൻ്റെ മേലെ ഉണ്ടായിരുന്നു, ഇല്ലാന്നൊന്നും പറയാൻ പറ്റൂല. അതുപോലെ ദിവ്യ ഉണ്ണീൻ്റെ പല സംസാരങ്ങളും എന്താ പറയുക ജാടകളും ഇതൊക്കെ സമൂഹത്തിൽ നല്ല ചർച്ചയൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു കാലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവ്യ ഉണ്ണി ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ടില്ല എന്നൊന്നും പറയാനും കഴിയില്ല. പക്ഷേ വയസ്സ് നോക്കണം നമ്മൾ. ഒരു 16-കാരി 15-കാരിയാണ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകണമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും അത് നമ്മളിങ്ങനെ പറയാൻ പാടില്ലായിരുന്നു സമൂഹത്തിന് മൊത്തം. ദാ എൻ്റെ കൂടെ അന്നൊരു ഡാൻസ് അഭിനയിക്കാൻ പറഞ്ഞു ദിവ്യ ഉണ്ണിയോട്, അവൾ അഭിനയിച്ചില്ല, ഞാൻ കറുത്തതായതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ നിന്നും ആ പാട്ട് ഒഴിവാക്കേണ്ടി വന്നു എന്നുള്ള തരത്തിലൊക്കെ സംസാരിച്ചിട്ട് ആ ഒരു വ്യക്തിയെ, ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഒരു ഇപ്പോഴും അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെ മോശമാണ്. ഇനിയിപ്പോൾ അത് തെളിയിക്കേണ്ടെങ്കിൽ കലാഭവൻ മണി ഇല്ല. ഇനി ഇത് തെളിയിക്കേണ്ട ഒരേ ഒരാളെന്ന് പറഞ്ഞാൽ വിനയം മാത്രമാണ്. വിനയന് മാത്രമേ ഇതെന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ. കാരണം അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് വിനയം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ദിവ്യ ഉണ്ണിക്ക് രക്ഷപ്പെടാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വിനയം തന്നെ ഇനിയൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ടെങ്കിലും എഴുതിയാൽ മതി. അന്ന് ആ ഒരു സെറ്റിൽ എന്താണ് സംഭവിച്ചത്, പാട്ട് സീന് മാറ്റി വെച്ചിട്ടുണ്ടോ? കാരണം പിൽക്കാലത്ത് വിനയൻ്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറയുന്ന മണിയുടെ സിനിമയിലും ഈ ഒരു രംഗം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതായത് വെളുത്ത നടിമാർ കലാഭവൻ മണിയുടെ കൂടെ അഭിനയിക്കാൻ തയ്യാറല്ല എന്നുള്ള തരത്തിൽ, അതായത് മണിയെ പറ്റിയിട്ട് പരമാവധി സിമ്പതി ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇതാക്കുന്നത്. അപ്പോൾ ഈ പിന്നെ എന്താ പറയുക, വെളുത്തവരൊക്കെ ഒരു ഭയങ്കരമായിട്ടൊരു എന്താ ഭയങ്കരന്മാരായിട്ടും ഈ കറുത്തവരായവരോട് ഭയങ്കര ഇതാക്കുന്നു എന്നുള്ള തരത്തിലൊരു സിമ്പതി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചൊരു സിനിമയാണ് ഈ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്, അതിലൊന്നും തർക്കമൊന്നുമില്ല, ഒരു തർക്കവുമില്ല. പക്ഷേ ഇങ്ങനെ ചില കാര്യങ്ങൾ മണി ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനിപ്പോൾ തെളിയിക്കാൻ ഒരേ ഒരാൾക്കേ പറ്റുള്ളൂ, അത് വിനയന് മാത്രമാണ്. dileep ഇന് പോലും കഴിയുമോയെന്നറിയില്ല കേട്ടോ. dileep ഇനൊന്നും അത് ഓർമ്മയൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം അങ്ങനെ ഈ മണീൻ്റെ കൂടെയുള്ള പാട്ട് എന്ന് പറഞ്ഞാൽ dileep ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അത് വിനയന് തന്നെ, വിനയന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ദിവ്യ ഉണ്ണി ഇതിൻ്റെ പേരിൽ വർഷങ്ങളായിട്ടിങ്ങനെ പിന്നെന്താ പറയേണ്ടത്, പിന്നെ അക്രമം നേരിട്ടുകൊണ്ടിരിക്കലാണ്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വർഷങ്ങളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ പറയുന്നത് ഇപ്പം ഞാൻ കമൻറ്റ് പോലും നോക്കാറില്ല, അങ്ങനെയുള്ള വാർത്തകളും നോക്കാറില്ല എന്നുള്ള തരത്തിലാണ് അവർ പറയുന്നത്. ഈ ഒറ്റ കാര്യമാണ് അവർക്കൊരു നെഗറ്റീവായിട്ട് വന്നത്. കലാഭവൻ മണീൻ്റെ കൂടെ ഞാൻ അഭിനയിക്കൂല കറുത്തതായതുകൊണ്ട് എന്ന് പറഞ്ഞു എന്നുള്ള ആ ഒരു വാക്ക് മാത്രം. അതാരാണ് ഉണ്ടാക്കിയത്, എങ്ങനെയാണത് വന്നത് എന്ന് അവർക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥ ഒന്നെങ്ങനെയെങ്കിലും ഒന്ന് തെളിയിച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ വെറുതെ ഇങ്ങനെ ഒരു മനസ്സിനൊരു വിഷമാക്കി ഇരിക്കണ്ടല്ലോ. പിന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സിനിമയിൽ കലാഭവൻ മണിയായിട്ട് അവർ അഭിനയിച്ചിട്ടുണ്ട്, കലാഭവൻ മണീൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല നല്ല ബന്ധമായിരുന്നു, മരിക്കുന്നത് വരെ നല്ല ബന്ധമായിരുന്നു ദിവ്യ ഉണ്ണിയുമായിട്ട്. അന്നൊന്നും ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ടെന്നോ ഇങ്ങനെയുള്ളൊരു കാര്യം നടക്കുന്നുണ്ടോ എന്നോ ആർക്കും അറിയില്ല. അതായത് ഇങ്ങനെയുള്ള ഗോസിപ്പുകളുണ്ട്, പക്ഷേ അത് ദിവ്യ ഉണ്ണീൻ്റെ പേരൊന്നും അന്ന് വന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇത്. അന്ന് വന്നത് മറ്റു പലരുടെയും പേരായിരുന്നു. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അത് തെളിയിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചിനൊരു വലിയൊരു ഉപകാരമായിരിക്കും. എന്തൊക്കെയായാലും അങ്ങനെ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ പോട്ടെ, ഇനി അഥവാ അത് പ്രായത്തിൻ്റെ ചാബല്യം കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിച്ചു കൊടുക്കും, അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, പുറകെ കൂടിക്കോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.